Mammootty ക്ക് 21 നായികമാർ. ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ? Mammoottykampany നിർമ്മിച്ച് jithinkjose സംവിധാനം ചെയ്ത് vinayakan, Mammootty എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന Kalamkaval എന്ന സിനിമയിലാണ് Mammootty ക്ക് 21 നായികമാർ ഉള്ളത്. rajishavijayan ഉം gayathriarun ഉം ഉൾപ്പെടുന്ന 21 പേരാണ് Mammootty യുടെ നായികമാരായി കളങ്കാവലിൽ എത്തുന്നത്. ഇതാദ്യമായിട്ടാണ് Mammootty ചിത്രത്തിൽ 21 നായികമാർ എത്തുന്നത്. ഇതിനു മുമ്പ് കുട്ടേട്ടനിലും തമിഴ് സിനിമ അഴകനിലും Mammootty ക്ക് രണ്ടിലധികം നായികമാർ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും ഒരു വലിയ വ്യത്യാസം കളങ്കാവലിലുണ്ട്. മുൻപ് പറഞ്ഞ സിനിമകളിലൊക്കെ സുന്ദരനായ നായകനായിട്ടാണ് Mammootty എത്തിയതെങ്കിൽ കളങ്കാവലിൽ അതിക്രൂരനായ വില്ലനായിട്ടാണ് എത്തുന്നത്. rajishavijayan ആദ്യമായിട്ടാണ് Mammootty ചിത്രത്തിൽ എത്തുന്നത്. gayathriarun ഇതിനു മുമ്പ് വൺ എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. Kalamkaval എന്ന വ്യത്യസ്ത ടൈറ്റിലും Mammookka യുടെ വ്യത്യസ്ത റോളും വ്യത്യസ്ത ലുക്കും പുറത്തു വന്ന അന്ന് മുതൽ പ്രേക്ഷകർ എല്ലാവരും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി, എന്തിന് സിനിമയുടെ ഓരോ പുതിയ അപ്ഡേറ്റുകൾക്കായുമുള്ള കാത്തിരിപ്പിലാണ്. Mammootty യുടെ കൈപിടിച്ച് അങ്ങനെ ഒരു പുതിയൊരു സംവിധായകനെ കൂടി മലയാള സിനിമയ്ക്ക് ലഭിച്ചിരിക്കുകയാണ് jithinkjose. dulquersalman നായകനായ കുറുപ്പിന്റെ തിരക്കഥാകൃത്തായിരുന്നു jithinkjose. കളങ്കാവലിന്റെ കഥയും തിരക്കഥയും ജിതിൻ കെ ജോസും വിഷ്ണു ശ്രീകുമാറും ചേർന്നാണ്. വിനായകനാണ് കളങ്കാവലിൽ നായകനായി എത്തുന്നത്. ഒരു പോലീസ് ഓഫീസർ റോളിലാണ് vinayakan ഈ സിനിമയിൽ എത്തുന്നത്. Mammootty നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രമായിട്ടാണ് കളങ്കാവലിൽ എത്തുന്നത്. ഈ ഒരു വാർത്തയാണ് മറ്റു Mammootty സിനിമകളെക്കാളും പ്രേക്ഷകർക്ക് ഈ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാനുള്ള ആകാംക്ഷ ഏറിയതും. കൂടെവിടെ, വിധേയൻ, പാലേരി മാണിക്യം, മുന്നറിയിപ്പ്, ഭ്രമയുഗം എന്നീ ചിത്രങ്ങളിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങളിലെത്തിയ Mammootty എല്ലാവരെയും ഞെട്ടിച്ചതാണ്. ലോകം മുഴുവനുള്ള സിനിമാ നിരൂപകർ Mammootty യുടെ ഈ വേഷങ്ങൾ കണ്ട് പ്രശംസിച്ചവരുമാണ്. ചെയ്ത നെഗറ്റീവ് വേഷങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഭ്രമയുഗത്തിലെ ചാത്തൻ തന്നെയാണ്. ആ ഒരു കഥാപാത്രത്തെ കടത്തിവെട്ടാൻ കളങ്കാവലിലെ Mammootty യുടെ കഥാപാത്രത്തിനാകുമോ എന്ന് കണ്ടറിയണം. കളങ്കാവലിൽ Mammootty ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ വില്ലൻ വേഷത്തിലാണ് എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഒരു റിയൽ സ്റ്റോറി ബേസ് ചെയ്താണ് Kalamkaval jithinkjose ഒരുക്കിയിരിക്കുന്നത്. jithinkjose തിരക്കഥ എഴുതിയ കുറുപ്പും ഒരു റിയൽ സ്റ്റോറി ബേസ് ചെയ്ത സിനിമയായിരുന്നു. ഇന്ത്യയിൽ ഇതുവരെ നടന്ന കൊലപാതക പരമ്പരകളിൽ വെച്ച് ഏറ്റവും ഭയാനകമായ സീരിയൽ കൊലപാതകം നടത്തിയ സൈക്കോ കില്ലർ സൈനൈഡ് മോഹന്റെ കഥയെ ആസ്പദമാക്കിയാണ് Kalamkaval ഒരുക്കിയിരിക്കുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഈ ഒരു കഥ എങ്ങനെ ചിത്രീകരിച്ച് സിനിമയാക്കി എന്ന് അറിയുവാനും Mammootty ഈ ഒരു വേഷത്തെ എങ്ങനെ ചെയ്തു എന്ന് അറിയുവാനുള്ള ആകാംക്ഷയിലാണ് എല്ലാ പ്രേക്ഷകരും. കളങ്കാവലിന്റെ DOP Faisal അലിയും എഡിറ്റിംഗ് പ്രവീൺ പ്രഭാകറുമാണ്. ചിത്രത്തിന്റെ മ്യൂസിക് മുജീബ് മജീദാണ്. സ്റ്റണ്ട് ആക്ഷൻ സന്തോഷമാണ് നിർവഹിച്ചിരിക്കുന്നത്. ക്വാളിറ്റി വെറൈറ്റി സിനിമകൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന Mammootty കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ് Kalamkaval. പ്രേക്ഷകർ എല്ലാവർക്കും പരാതിയുള്ളൊരു കാര്യമുണ്ട്. Mammootty കമ്പനി പ്രേക്ഷകർക്ക് തന്ന കഴിഞ്ഞ സിനിമകളെല്ലാം ക്വാളിറ്റിയും വെറൈറ്റിയും ഉള്ളതായിരുന്നു. എന്നാൽ ആ സിനിമകളൊക്കെ എങ്ങനെ പ്രൊമോട്ട് ചെയ്ത് പ്രേക്ഷകരിൽ എത്തിക്കണമെന്ന് Mammootty കമ്പനിക്ക് അറിയില്ല. അറിയാത്തതാണോ അതോ മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്നറിയില്ല.
മനഃപൂർവ്വം ചെയ്യുന്നതാണെങ്കിൽ അത് ആന മണ്ടത്തരം എന്നേ പറയാനുള്ളൂ. Mammoottykampany നിർമ്മിച്ച Dominic and the Ladies Purse തിയേറ്ററുകളിൽ വന്ന കാര്യം ഭൂരിഭാഗം സാധാരണ പ്രേക്ഷകരും അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ ഈ ഒരു കാര്യം ഡൊമിനിക്കിന്റെ സംവിധായകൻ ഗൗതം മേനോൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കളങ്കാവലിനെങ്കിലും നല്ലൊരു പ്രൊമോഷൻ നൽകണമെന്നാണ് പറയാനുള്ളത്. അത്രയധികം പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു സിനിമയാണിത്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള കുറച്ചു പേർക്ക് മാത്രമാണ് Mammootty യുടെ Kalamkaval എന്ന സിനിമ തിയേറ്ററുകളിൽ വരാനുണ്ട് എന്ന് അറിയുകയുള്ളൂ. സാധാരണ പ്രേക്ഷകർക്ക് ഇങ്ങനൊരു സിനിമയെക്കുറിച്ച് ഇതുവരെ അറിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സിനിമ സാധാരണ പ്രേക്ഷകരിൽ എത്തണമെങ്കിൽ കിടിലൻ പ്രൊമോഷൻ വർക്കുകൾ കൊടുത്താലേ പറ്റുകയുള്ളൂ. സാധാരണ പ്രേക്ഷകർ തിയേറ്ററുകളിൽ വന്നില്ല എങ്കിൽ പ്രൊമോഷൻ ഇല്ലാതെ വന്ന Mammookka യുടെ കഴിഞ്ഞ രണ്ട് സിനിമകൾക്കും സംഭവിച്ച ഒരവസ്ഥ ഉണ്ടാകും. ഇതുവരെ സിനിമയുടെ ടൈറ്റിൽ ലുക്ക് പോസ്റ്റർ മാത്രമാണ് പുറത്തു വന്നത്. അത് വന്നിട്ടിപ്പോൾ ഒരു മാസത്തിന് മുകളിലാകുകയും ചെയ്തു. അതിനുശേഷം സിനിമയെക്കുറിച്ച് no updates from Mammootty company. ഇങ്ങനെ പോയാൽ കാര്യങ്ങൾ കഷ്ടത്തിലാകും. സിനിമ ഇറങ്ങിയതിനു ശേഷം പ്രൊമോഷൻ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ചെയ്യുകയാണെങ്കിൽ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ചെയ്യണം. കളംകാവലിന്റെ റിലീസിംഗ് മെയ് 22-ന് ഉണ്ട് എന്നാണ് ഒഫീഷ്യൽ അല്ലാത്ത റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ആ ഒരു വാർത്ത Mammootty കമ്പനിയിൽ നിന്ന് ഉടൻ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ചിത്രത്തിന്റെ ടീസറും. നിങ്ങൾ പ്രേക്ഷകർക്ക് Kalamkaval സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമകളുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.